ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
സംയുക്ത ഈദ്ഗാഹ് മാറഞ്ചേരിയിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ.
വിവിധ മുസ്ലിം സംഘടനകളുടെയും മഹല്ലുകളുടെയും കൂട്ടായ്മയായ ഒരുമ മാറഞ്ചേരി സംഘടിപ്പിക്കുന്ന സംയുക്ത ഈദ്ഗാഹ് ജൂൺ 17-ന് തിങ്കളാഴ്ച മാറഞ്ചേരി പാലസ് അങ്കണത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാലത്ത് 7:30-ന് നടക്കുന്ന ഈദ് നമസ്കാരത്തിനും ഖുത്തുബക്കും മസ്ജിദ് ഹഷർ ഖത്തീബ് ഷാനു അൻവരി നേതൃത്വം നൽകും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമുണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വിവിധ മത സംഘടനകളുടെയും മഹല്ലുകളുടെയും സംയുക്ത വേദിയായ ഒരുമ മാറഞ്ചേരി സംഘടിപ്പിക്കുന്ന സംയുക്ത ഈദ്ഗാഹ് ഈ വരുന്ന ബലിപെരുന്നാൾ ദിനത്തിൽ ജൂൺ 17 തിങ്കളാഴ്ച കാലത്ത് 7:30-ന് മാറഞ്ചേരി പാലസ് അങ്കണത്തിൽ നടക്കുന്നു. ഈ സംയുക്ത ഈദ്ഗാഹിന് മസ്ജിദുൽ അസ്ഹർ ഖത്തീബ് ഷാനു അൻവാരി നേതൃത്വം നൽകും. നമസ്കാരം കൃത്യം 7:30-ന് തന്നെ ആരംഭിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈദ്ഗാഹിൽ എത്തുന്ന എല്ലാ വിശ്വാസികളും 7 മണിക്ക് മുമ്പ് തന്നെ ഒളു ചെയ്ത് മുസല്ലയുമായി വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ E M Muhammad, general convener A Abdul Latheef, N K Ishaq, A T Ali തുടങ്ങിയവർ സംബന്ധിച്ചു.